മാണിയൂരെന്ന നന്മ.
പ്രിയമുള്ളവരെ, മഹാനായ ഷെയ്ഖുന മർഹൂം maniyoor usthadിൻ്റെ ഭൗതിക ശരീരം അവസാനമായൊരു നോക്ക് കാണാൻ തടിച്ചുകൂടിയ ജനസാഗരത്തെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് കറാമത്തുകളും ഒരുപാട് സ്നേഹവും ഒരുപാട് സന്തോഷവും പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഉസ്താദ് കൈമാറിയിരുന്നു. അതിനെ അന്വർത്ഥമാക്കുന്ന വിധത്തിൽ പതിനായിരങ്ങളാണ് ഉസ്താദിൻ്റെ അവസാനമൊന്ന് ഉസ്താദിനെ നോക്ക് കാണാൻ വേണ്ടി അവിടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എത്ര അത്ഭുതമാണ്, എത്ര പേരുടെ യാസീനാണ്, എത്ര പേരുടെ ദുആ ആണ് ഉസ്താദിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റബ്ബേ, അവരോടൊത്ത് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് നമുക്കൊക്കെ നൽകണേ തമ്പുരാനെ. വലിയ നഷ്ടമാണ് നമുക്ക് സംഭവിച്ചിട്ടുള്ളത്. വലിയ നഷ്ടമെന്ന് പറഞ്ഞാൽ തീർത്താൽ തീരാത്ത, നികത്താനാവാത്ത വലിയ നഷ്ടം. ജീവിതത്തിൽ ഇന്ന് നമുക്ക് കാണുന്ന പണ്ഡിതന്മാരിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുപാട് പേരുടെ രോഗങ്ങൾക്ക് ശമനം നൽകിയ, ഒരുപാട് പേരുടെ സങ്കടങ്ങൾക്കും കരച്ചിലിനും വേദനകൾക്കും ആശ്വാസം നൽകിയ വലിയൊരു ഉസ്താദ്, ഉസ്താദ് ഷേഖുന മർഹൂം maniyoor usthad തൻ്റെ അവസാന സമയത്ത് പോലും ഒന്നെണീറ്റ് നടക്കാൻ പോലും കഴിയാത്ത രീതിയിലും രോഗികളെ പരിചരിക്കുകയായിരുന്നു. ഒരർത്ഥത്തിൽ ഉസ്താദിനെ കുറിച്ച് പറയാൻ പറ്റുന്ന ഏറ്റവും നല്ല വാക്യം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച ഒരു വലിയ മനുഷ്യൻ എന്നതായിരിക്കും. അത് തന്നെയാണ് ജീവിതത്തിന് ശേഷവും നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരുപാട് പേരിലൂടെ, ഒരുപാട് പേരുടെ ദുആയിലൂടെ ഉസ്താദ് വീണ്ടും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഉസ്താദ് ചെയ്ത സുകൃതങ്ങളെ സ്വീകരിക്കട്ടെ. നാളെ അവരോടൊത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ ഒരുമിപ്പിച്ചു കൂട്ടട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ോടുള്ള മുഹിബ്ബിനാൽ ഞങ്ങളും ചേർക്കുന്നു ആത്മബന്ധം. അള്ളാന്റെ സവിധത്തിൽ റിള തേടിയെത്തിയ മാണിയൂരെന്ന നന്മ, അഖിലോരും വാഴ്ത്തുന്ന ആ നാമപ്പോരീഷ നിൽക്കും ഖിയാമത്തോളം. അള്ളാന്റെ സവിധത്തിൽ റിള തേടിയെത്തിയ മാണി.